നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. മലയാളികളുടെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയ്ക്ക് ഇനി സി പി എമ്മിൽ സ്ഥാനമില്ലേ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. K K Shailaja C P M polit ബ്യൂറോയിൽ എടുക്കില്ല എന്ന പരാമർശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനുള്ള കരുനീക്കങ്ങൾ മധുരയിൽ സജീവം. പ്രായപരിധി കർശനമാക്കിയാൽ സി പി എം പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിയേണ്ടി വരുന്ന വൃന്ദ കാരാട്ടിനും സുഭാഷിണി അലിക്കും പകരം രണ്ട് വനിതകളെ തന്നെ ഉൾപ്പെടുത്തും. അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി മറിയം ധാവ്ളെയും തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന നേതാവ് യു വാസുകിയുമാണ് പരിഗണിക്കപ്പെടുന്ന പേരുകൾ. എന്നാൽ ശൈലജയെ പരിഗണിക്കില്ല. രണ്ടു പേർ പുറത്തു പോകുന്നതിനാൽ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം ശൈലജ പി ബിയിൽ എത്തുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായി ശൈലജയെ ഉയർത്തിക്കാട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ചർച്ചകൾ. പി ബിയിൽ എത്തുമ്പോൾ ശൈലജയും ഭാവി മുഖ്യമന്ത്രി സാധ്യതാ പട്ടികയിൽ വരും. അങ്ങനെ ജനവികാരം ഉയർത്തി ഹാട്രിക് വിജയത്തിന് പോലും സി പി എമ്മിന് കഴിയുമെന്ന വിലയിരുത്തലുണ്ട്. എന്നാൽ ശൈലജയെ പി ബിയിൽ എടുക്കേണ്ടെന്നതാണ് കേരളത്തിലെ വി ഐ പി നേതാക്കളുടെ തീരുമാനം. സീതാറാം യെച്ചൂരി അന്തരിച്ചതിനെ തുടർന്നുള്ള ഒഴിവ് നികത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട്, സൂര്യകാന്ത് മിശ്ര, മാണിക് സർക്കാർ, ജി രാമകൃഷ്ണൻ എന്നിവരാണ് പി ബിയിലെ പ്രായപരിധി കഴിഞ്ഞ പോളിറ്റ് ബ്യൂറോയിലെ മറ്റ് അംഗങ്ങൾ. പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പി ബി അംഗങ്ങളായിരിക്കണമെന്നതാണ് സി പി എം നയം. അതുകൊണ്ട് പിണറായി തുടരുക തന്നെ ചെയ്യും. നിലവിൽ പാർട്ടി അംഗങ്ങളിൽ രണ്ടാം സ്ഥാനമുള്ള തമിഴ്നാടിന് ജി രാമകൃഷ്ണൻ ഒഴിയുന്നതോടെ പി ബി പ്രാതിനിധ്യം ഇല്ലാതാകും. ആ പരിഗണനയും വാസുകിക്ക് അനുകൂലമാക്കാനാണ് നീക്കം. പി ബി അംഗം അശോക് ധവളയുടെ ഭാര്യയാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവായ മറിയം ധാവളെ. മറിയം പി ബി അംഗമായാൽ പ്രകാശ് കാരാട്ടിനും വൃന്ദയ്ക്കും ശേഷം പാർട്ടി ഉപരിഘടകത്തിലെത്തുന്ന ദമ്പതിമാരെന്ന വിശേഷണവും ഇവർക്ക് കിട്ടും. വനിതകളിൽ പി ബിയിലേക്ക് പരിഗണിക്കുന്ന മറ്റൊരു പേര് ആന്ധ്രയിൽ നിന്നുള്ള ഹേമലതയുടേതാണ്. കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് ഭരണമുള്ളത്. ഇവിടെ നിന്നുള്ള വനിതയെ പരിഗണിക്കാതെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെ പി ബിയിലേക്ക് കൊണ്ടുവരുന്നത് ശൈലജയെ വെട്ടാൻ വേണ്ടി മാത്രമാണ്. പോളിറ്റ് ബ്യൂറോയിൽ കേരളത്തിൽ നിന്നും ഒഴിവുകളൊന്നുമില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ ഒഴിവിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ നാല് പി ബി അംഗങ്ങളാണ് കേരളത്തിൽ നിന്നുള്ളത്. ബംഗാളിൽ നിന്ന് അഞ്ചു പേരും. ഇതിൽ സൂര്യകാന്ത് മിശ്ര പ്രായപരിധിയിൽ ഒഴിവാകും. ബംഗാളിൽ സി പി എം അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഭരണമുള്ള ഏക സംസ്ഥാനമെന്ന നിലയിൽ ഈ ഒഴിവ് കേരളത്തിന് കിട്ടിയേക്കും. മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനാകും പരിഗണന. പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ കെ രാധാകൃഷ്ണനെ പരിഗണിച്ചേക്കും. ഒടുവിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പി ബിയിലെത്തുമെന്ന് കരുതുന്നവരുമുണ്ട്. കെ കെ ശൈലജയ്ക്ക് സാധ്യത തീരെയില്ല. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലാണ് ശൈലജ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയത്. സംസ്ഥാന ഘടകത്തിന്റെ പ്രത്യേക ചുമതല വഹിക്കുന്ന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ പി ബിയിലേക്ക് ഉൾപ്പെടുത്തുന്ന രീതിയില്ല. പ്രായപരിധിയിൽ മാറേണ്ടി വരുന്ന A K Balan, P K Sreemathi എന്നിവരുടേതുമുൾപ്പെടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലവിൽ മൂന്ന് ഒഴിവുകളാണ് കേരളത്തിൽ നിന്നുണ്ടാകുക.
L D F convener T P Ramakrishnan കേന്ദ്ര കമ്മിറ്റിയിലെത്താൻ സാധ്യത ഏറെയാണ്. പി കെ ശ്രീമതിക്ക് പകരം മേഴ്സിക്കുട്ടിയമ്മ, ടി എൻ സീമ എന്നിവരിലൊരാളെ പരിഗണിച്ചേക്കും. കൂടുതൽ സാധ്യത ടി എൻ സീമയ്ക്കാണെന്നും സൂചനകൾ വരുന്നുണ്ട്. V N Vasavan, P A Muhammad Riyas, P K Biju എന്നിവരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കും. എ കെ ബാലൻ ഒഴിയുന്ന സാഹചര്യത്തിൽ പിന്നോക്ക വിഭാഗം, പാലക്കാട് ജില്ലാ പ്രാതിനിധ്യം എന്നിവ പി കെ ബിജുവിന് അനുകൂലമാകും. പക്ഷേ അവിടെയും മുഹമ്മദ് റിയാസ് ഫാക്ടർ കാര്യങ്ങളെ മാറ്റിമറിച്ചേക്കും. കേന്ദ്ര കമ്മിറ്റിയിലെത്തുമ്പോൾ തന്നെ പോളിറ്റ് ബ്യൂറോയിലെത്തുന്ന നേതാവായി റിയാസ് മാറുമോ എന്നതാണ് അറിയേണ്ടത്. അങ്ങനെയെങ്കിൽ ഭാര്യ പിതാവായ പിണറായിക്കൊപ്പം മരുമകനായി റിയാസും പി ബിയിലെത്തും. മറിയം ധവളയെ പി ബി അംഗമാക്കുമ്പോൾ ദമ്പതികൾ പി ബിയിലെത്തുന്നത് പോലൊരു അപൂർവതയായി അതും മാറും. റിയാസ് പി ബിയിലെത്തിയാൽ അമ്മാവനും മരുമകനും ആദ്യമായി സി പി എം പി ബിയിലെത്തിയെന്ന അപൂർവതയായി അത് മാറിയേക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വി എം ടി വി ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റു റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം.